ഈ നൊസ്റ്റാൾജിക് സാധനങ്ങളെ വെച്ചിട്ട് നമ്മളിപ്പോഴും ഇതിനിങ്ങനെ ഈ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന പോലെ തോന്നില്ലേ?
ആ. അത് ആശയദാരിദ്ര്യം എന്നുള്ളത് ഇപ്പോൾ മൊത്തത്തിൽ വേൾഡ് വൈഡ് സിനിമേനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു അഭിപ്രായം എനിക്കുമുണ്ട്.
ഉം.
അത് ഞാൻ പക്ഷേ വേൾഡ് സിനിമ അല്ലെങ്കിൽ ഹോളിവുഡ് സിനിമകളൊക്കെ നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ സൂപ്പർ ഹീറോ മൂവീസിനൊക്കെ ഞാൻ ബ്ലെയിം ചെയ്യാറുണ്ട്. ഒരേ സാധനം ഇപ്പോൾ പ്രത്യേകിച്ച് മാർവലിൻ്റെയൊക്കെ അവസ്ഥ, അവർക്കൊരു പോയിന്റ് കഴിഞ്ഞപ്പോൾ ബാക്ക് ടു ബാക്ക് ഫ്ലോപ്പുകൾക്ക് ശേഷം ഇപ്പോൾ തണ്ടർ ബോൾട്ടാണ് നല്ലൊരു സിനിമ വന്നത്. അതിലൊക്കെ നമുക്ക് ആശയദാരിദ്ര്യം ഭയങ്കര എവിഡൻ്റ് ആയിട്ട് കാണാം. സക്സസ്ഫുൾ ആയിട്ടുള്ള പല ഫോർമുലയും ഇവർ റീയൂസ് ചെയ്ത് റീബിൽഡ് ചെയ്ത് പഴയ ആക്ടേഴ്സിനെ തിരിച്ചു കൊണ്ടുവന്ന്, മരിച്ചാലും വിടില്ല, അവരെങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരും. അങ്ങനെയാണ് നമ്മൾ ഫോർ ഈ ഹോളിവുഡ് സിനിമകളിലൊക്കെ കാണുന്നത്. ഇവിടെ ഈ പറഞ്ഞ പോലെ ഈ പാട്ടുകൾ ഉപയോഗിച്ചിട്ടും അല്ലെങ്കിൽ പഴയ ആക്ടേഴ്സിനെ അല്ലെങ്കിൽ പഴയ സിനിമകളിലേക്ക് ഒരു ത്രോ ബാക്ക് അങ്ങനെയുള്ള രീതിയിലാണ് നമ്മളും യൂസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് തമിഴ് സിനിമയിലൊക്കെ നമുക്ക് കുറേ കാണാം, ലോകേഷ് കനകരാജിൻ്റെയും നെൽസൻ്റെയൊക്കെ സിനിമകളിൽ ഇങ്ങനെ പഴയ പാട്ട്, മഞ്ഞുമ്മൽ ബോയ്സ്, അതെ അതെ.
മഞ്ഞുമ്മൽ ബോയ്സിലെ കൺമണിയം
അത് ഒരു മേ ബി അത് ആൾക്കാരിൻ്റെ ഒരു മെൻറ്റാലിറ്റിയുടെയും കൂടെ ഒരു ഇതായിരിക്കും. ഇപ്പം നമ്മൾ ആസ് ഹ്യൂമൻ ബീങ്സ് നമ്മൾ നൊസ്റ്റാൾജിയ ഭയങ്കരമായിട്ട് ക്രേവ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്ക് മിസ് ചെയ്യുന്ന ചൈൽഡ്ഹുഡ്, പിന്നെ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ പ്രായത്തിലുള്ളവർ അവരുടെ ചെറുപ്പകാലം, കോളേജിൽ പോകുന്ന കാലം, അന്നത്തെ പാട്ടുകൾ ഇപ്പോഴും അവരൊക്കെ പറയണ കേൾക്കാമല്ലോ. അതായത് പണ്ടത്തെ പാട്ടുകളാണ് പാട്ടുകൾ, ഇപ്പോഴത്തെ പാട്ടുകൾ പാട്ടുകളല്ല. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഈ ശാന്തമീ രാത്രിയിൽ ഈ സിനിമയിൽ കേട്ടപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞ് ബാക്കി പാട്ടുകളൊക്കെ ഉണ്ടായിട്ടും ആ പാട്ട് കേൾക്കുമ്പോഴൊരു സുഖം, അത് തിയേറ്ററിൽ ഈ കാലത്ത് കേൾക്കുമ്പോഴൊരു സുഖം. അപ്പോൾ അങ്ങനെ ഒരു ഫാക്ടർ ഉണ്ട് അവിടെ. പക്ഷെ അതിൽ റിലൈ ചെയ്തിട്ട് വേണോ കാര്യങ്ങൾ ഉണ്ടാക്കേണ്ടതെന്ന് ചോദിച്ചാൽ എനിക്ക് അതിൽ ഇത്തിരി കൺഫ്യൂസ്ഡ് ആണ്. നൊസ്റ്റാൾജിയ നാച്ചുറലി വരികയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ എനിക്ക് പല കാര്യങ്ങളും സിനിമകളിൽ ഫോഴ്സ്ഡ് ആവുകയാണ്. ഇപ്പം ഇതിൽ തന്നെ കുറച്ചിപ്പോൾ മോഹൻലാലിൻ്റെ കുറേ സിനിമകളുടെ റെഫറൻസ്, മെറ്റാ റെഫറൻസസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. നാച്ചുറലി ഒന്ന് രണ്ട് ഡയലോഗ് വന്നാൽ ഓക്കെ. ഇത് ആദ്യത്തെ ഒരു അരമണിക്കൂർ ഇങ്ങനെ വെറുതെ എന്താ പറയുക, പുട്ടിന് വീര പോലെ എന്ന് പറയുന്ന പോലെ ബാക്ക് ടു ബാക്ക് വന്നുകൊണ്ടിരിക്കുക. അത് കുറച്ചൊരു ഒരു ഓഫ് പുട്ടിങ് ആയിരുന്നു. അതെല്ലാം വർക്കായതുമില്ല. പക്ഷെ അതിൽ നാച്ചുറലി വന്നൊരു ഒറിജിനൽ കോമഡിയാണ് ആക്ച്വലി വർക്കായത്. അതായത് മോഹൻലാൽ എന്താണ് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാന്ന് പറയുമ്പോൾ വീട്ടിന്റെ പുറത്തുനിന്ന്, അതെ, അത് അത്രയും നേരം ഇവർ മെറ്റ റെഫറൻസ് ഉപയോഗിച്ച് ഉണ്ടാക്കാൻ നോക്കിയ കോമഡി ഒന്നും വർക്കാവാതെ ഇതൊരു സാധനം കണ്ടപ്പോഴാണ് എനിക്ക് ആക്ച്വലി ചിരി വന്നത്.
പുറത്തിരുന്ന് അതെ.
അതെ, അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ചിരിക്കണത്. അത് അത്രയും നേരം മെറ്റ റെഫറൻസ് ഒക്കെ കേട്ടിട്ട് ഓക്കെ റൈറ്റ് ആരോ പോകുന്നു, ആ ഒരു ഐഡിയ ആയിരുന്നു. അതെ, അപ്പോൾ നൊസ്റ്റാൾജി അങ്ങനെ കുത്തിത്തിരുകേണ്ട ആവശ്യമില്ല. അത് പലപ്പോഴും ഒരു ആശയദാരിദ്ര്യം ഡിനോട്ട് ചെയ്യണ പോലെ ഫീൽ ചെയ്യാറില്ല. അപ്പോൾ ലോകേഷ് കനകരാജൊക്കെ അത് ആക്ച്വലി നൈസായിട്ട് യൂസ് ചെയ്യും. പക്ഷേ മലയാളത്തിൽ അങ്ങനെ നൈസായിട്ട് ഒരു സ്റ്റോറിനോട് ചേർന്ന് പോണ പോലെ അങ്ങനെ കണ്ടിട്ടില്ല.
ദേവദൂതർ പാടി ആ രീതിയിൽ നോക്കുമ്പോ എന്നാ താൻ കേസുകൂടല് രസമായിരുന്നു.
ആ, അത് നന്നായിരുന്നു. അതെ അതെ
പക്ഷെ എനിക്കതിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം എന്താന്ന് വെച്ചാ ആ പാട്ട് കുഞ്ചാക്കോ ബോബന്റേതാകുന്ന അതേ സമയത്ത് രേഖാചിത്രത്തിൽ അത് തിരിച്ചു മമ്മൂട്ടിയുടെ തന്നെ ആയി.
ആ അതെ
മമ്മൂട്ടി ചേട്ടന്റെ പാട്ട് തന്നെയായി ദേവദൂതർ പാടി.
റൈറ്റ്
അതുപോലെ ശാന്തമീ രാത്രിയിലും മമ്മൂട്ടി ചേട്ടന്റെ പാട്ട് തന്നെയായി മാറുന്ന ഞാൻ വിചാരിക്കുന്നു എന്തെങ്കിലും വന്ന്.
റൈറ്റ്.
ഹരി ഇപ്പൊ ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഞാൻ ഓർത്തൊരു സാധനം, ഈ തുടരുമിലെ വിന്റേജ് ബ്ലാക്ക് അംബാസിഡർ കാറും മോഹൻലാലിനെയും ശരിക്കും നമുക്കിങ്ങനെ എന്താ പറയാ ഒന്നിനൊന്നോട് സാദൃശ്യം ചെന്നാൽ ഉപമയാമത് പോലെ ഇതാക്കാൻ തന്ന ആ നമുക്ക് ഈ അംബാസിഡർ കാറിനോട് തോന്നുന്ന ഒരു പ്രത്യേകതരം ഒരു ഇഷ്ടമുണ്ടല്ലോ.
ഉം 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 അതെ
അംബാസിഡർ കാർ ഇങ്ങനെ വരുമ്പോൾ അതിപ്പോ ലൂസിഫറിലുണ്ട്, ആറാട്ടിലുണ്ട്. ആ ബ്ലാക്ക് അംബാസിഡർ വരുമ്പോൾ ഉണ്ടാകുന്ന അതേ ഒരു വികാരമാണ് നമ്മൾ ഈ മോഹൻലാലിനെ ഫ്രെയിമിൽ കാണുമ്പോൾ ആ വിൻറ്റേജ് മോഹൻലാലിനെ തേടിയിട്ടുള്ള, അപ്പോൾ ശരിക്കും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മോഹൻലാലിനെ പറ്റി, മോഹൻലാൽ തന്നെ എന്താ എന്നെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണെന്ന്.
ഉം ഇഷ്ടമാണ് എന്നെ ആളുകൾക്ക്.
അത് ശരിക്കും സത്യം, because I think he's a very blessed actor that you know Mohanlal ഫ്രെയിമിൽ വരുമ്പോൾ മോഹൻലാലിനെ ഇപ്പോൾ ഈ പറയുന്ന ഔട്ട്സൈഡ് കേരള ക്രിട്ടിക്സ് ഒക്കെ പറയുന്ന പോലെയോ അല്ലെങ്കിലൊക്കെ ആളുകൾ സിനിമയിലുള്ള ആളുകളൊക്കെ പറയുന്ന പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അബൌട്ട് his ഫിസീക്കും ഒരുപാട് അങ്ങനെ ബോഡി ഷെയിം ചെയ്യപ്പെടേണ്ട സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവുന്ന സമയത്തും നമ്മളത് കാണുമ്പോൾ മോഹൻലാൽ മോഹൻലാൽ അങ്ങനത്തെ ഒരു ഫ്ലോസും അദ്ദേഹം സ്ക്രീനിൽ വരുമ്പോൾ നമ്മളാരും നോക്കാറില്ല.
അതെ.